ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത് എന്താണെന്നറിയാമോ? കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കുർക്കുറെ എന്ന് പറഞ്ഞൊരു സ്നാക്കില്ലേ, നമ്മുടെ വെണ്ടയ്ക്ക കൊണ്ട് അതുപോലൊന്ന് ഉണ്ടാക്കുകയാണ്. നല്ല അപാര ടേസ്റ്റാണ്. ഇത് അത്ര ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല, വെജിറ്റബിൾ ആണെന്നുണ്ടെന്നുണ്ടെങ്കിലും, കാരണം ഡീപ് ഫ്രൈ ചെയ്തെടുക്കുമല്ലേ. പക്ഷേ കുർക്കുറെ പോലുള്ള സ്നാക്സൊക്കെ പുറത്തുനിന്ന് പൈസ കൊടുത്ത് മേടിച്ച് കഴിക്കുന്നതിലും അതിലൊക്കെ നിറയെ പ്രിസർവേറ്റീവ്സ് ആണ്. അതിനേക്കാൾ നല്ലത് നമുക്ക് വളരെ ഈസി ആയിട്ട് ഇത് വീട്ടിലുണ്ടാക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഞാൻ ഈ ഒരു സ്നാക്ക് തയ്യാറാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് ഏതാണ്ട് ഒരു നാനൂറ് ഗ്രാം നല്ല വെണ്ടയ്ക്കയാണ്. ഒരുപാട് മൂത്ത് പോയത് എടുക്കരുത് കേട്ടോ ഒരു കാരണവശാലും. അത് ഞാൻ ആദ്യം കഴുകിയിട്ട് ടിഷ്യൂ കൊണ്ട് അതിൻ്റെ വെള്ളമയമൊക്കെ ഒന്ന് മാറ്റിയിട്ട് അത് നാലായിട്ട് മുറിച്ചു. അത് നീളത്തിൽ ആദ്യം മുറിച്ചത് കേട്ടോ. പക്ഷേ ഞാൻ പിന്നെ ഓർത്തു, അങ്ങനെ എത്രയും നീളത്തിൽ മുറിച്ചു കഴിഞ്ഞാൽ അത്രയും എണ്ണ വേണ്ടി വരത്തില്ലേ. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് തന്നെ ഇതേ റെസിപ്പിയിൽ ഈ വെള്ളത്തിന് പകരം മിക്സ് ചെയ്യാൻ വെള്ളം എടുക്കുന്നതിന് പകരം കുറച്ച് എണ്ണ, ഒരു ടേബിൾ സ്പൂണോ ഒന്നര ടേബിൾ സ്പൂണോ എണ്ണ മിക്സ് ചെയ്തിട്ട് എയർ ഫ്രയറിൽ വേണമെങ്കിൽ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഞാനത് ഒരുപാട് നീളം കൂടുതലാണെന്നുള്ളത് കൊണ്ട് നടുക്കൂടെ ഒന്നുകൂടെ ഒന്ന് മുറിച്ചു. അതിലേക്ക് നമ്മൾ കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ കപ്പ് കടലമാവും, രണ്ട് ടേബിൾ സ്പൂൺ അപ്പത്തിനും ഇടിയപ്പത്തിനും ഒക്കെ എടുക്കുന്ന അരിപ്പൊടിയും, പിന്നെ ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും, വെളുത്തുള്ളി നല്ലതായിട്ട് പേസ്റ്റ് പോലെ ആക്കിയത് ഒരു ടീസ്പൂണും, ഒരു പകുതി നാരങ്ങയുടെ നീരും, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും, അര ടീസ്പൂൺ തൊട്ട് മുക്കാൽ ടീസ്പൂൺ വരെ ഉപ്പും, വളരെ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഇതെല്ലാം കൂടെ നന്നായിട്ട് ആ വെണ്ടയ്ക്കയിലെല്ലാം നന്നായിട്ടൊന്ന് പുരട്ടണേ. ആദ്യം ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ ഇതെല്ലാം കൂടെ പുരട്ടി വെക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ കയ്യിലെല്ലാം ആ കടലമാവും അരിപ്പൊടിയെല്ലാം കൂടെ നന്നായിട്ട് പറ്റി പിടിക്കും കേട്ടോ. പക്ഷേ ആ പറ്റി പിടിച്ചത് നമുക്ക് കളയാൻ പറ്റത്തില്ലല്ലോ, കാരണം ആവശ്യത്തിനുള്ള പൊടികളല്ലേ നമ്മൾ ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ആ പൊടികളെല്ലാം ഇതിനകത്ത് തന്നെ വരണമല്ലോ. അതുകൊണ്ട് തന്നെ ആ കയ്യെ പറ്റി പിടിക്കുന്നത് വേസ്റ്റ് ആക്കാതെ അതെടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചേർക്കണേ. പിന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് ആംചൂർ പൊടിയുടെ ഫ്ലേവർ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അത് വേണമെന്നുണ്ടെങ്കിലും ചേർത്താൽ കുറേ കൂടെ നല്ലതാണേ. പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കൈ നന്നായിട്ട് ക്ലീൻ ആക്കി കഴിഞ്ഞിട്ടേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാവുള്ളേ. കാരണം നമുക്ക് ഇതിനകത്തോട്ട് ചേർത്തിരിക്കുന്ന പൊടികൾ ഒട്ടും വേസ്റ്റ് ആക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് കൈ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം. അപ്പം ആ കയ്യിലിരിക്കുന്നത് വടിച്ചെടുത്ത് ഇതിനകത്തോട്ട് ചേർത്താൽ നമുക്കൊരു കുഴപ്പമില്ലല്ലോ. ഇപ്പം ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ എടുക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇത് ഇട്ട് കൊടുക്കാനൊരു ഇച്ചിരി പാടാണ്. ഒരു രണ്ട് മൂന്നെണ്ണം ഒന്നിച്ചൊക്കെ ഇട്ട് കൊടുത്താലും സാരമില്ല. ഫ്രൈ ആയി കഴിയുമ്പം നമുക്ക് അത് ഈസി ആയിട്ട് വിടുവിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. എന്നാലും പറ്റുന്നിടത്തോളം ഇച്ചിരി ഇങ്ങനെ ഒന്ന് വേർപെടുത്ത് ഇട്ട് കൊടുക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. ഇത് ഓയിലിൽ വറുത്തെടുക്കാൻ താല്പര്യമില്ലാത്തവർക്ക് എയർ ഫ്രയർ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്തും ചെയ്തെടുക്കാം. അങ്ങനെയാണെങ്കിൽ ഇതിൽ ചെയ്യേണ്ട ഒരു വ്യത്യാസം, ഒരു ഒന്നോ ഒന്നര ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കണം ഈ വെള്ളത്തിന് പകരം. ഞാൻ വെള്ളം ഒഴിച്ച് ആ കൂട്ട് മിക്സ് ചെയ്തതിന് പകരം വെള്ളത്തിന് പകരം ഓയിലൊരു ഒന്നര ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എയർ ഫ്രയറിൽ നമുക്കിതുപോലെ വറുത്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഞാൻ അധികം താമസിക്കാതെ എയർ ഫ്രയർ recipes കാണിച്ചു തുടങ്ങാമേ. ഇത് നല്ല ക്രിസ്പായിട്ടുള്ള ഒരു സ്നാക്കാണ്. ഇതുപോലെ തന്നെ നമുക്ക് പാവയ്ക്ക കൊണ്ട് വേണമെന്നുണ്ടെങ്കിലും ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇത് നമുക്ക് evening സ്നാക്കായിട്ട് കഴിക്കാം. പിന്നെ ഡ്രിങ്ക്സ് ഒക്കെ എടുക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഷോർട്ട് ഈറ്റ്സ് ആയിട്ട് അതിന് മുമ്പ് നമുക്ക് എടുക്കാം. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ ചോറിനാണെന്നുണ്ടെങ്കിലും നല്ലതാണ് കേട്ടോ. ഒരു ഇച്ചിരി തൈര് മാത്രം മതി. നമ്മുടെ സ്നാക്ക് നല്ല ക്രിസ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം കൂടെ പറ്റി പിടിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ ഒരു മൂന്ന് നാല് പ്രാവശ്യമായിട്ടാണ് ഇതെല്ലാം വറുത്തെടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുകയും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് അപ്പോൾ വരുന്ന ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് ഉടനെ തന്നെ എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുമേ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.